ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു കത്രിക അഞ്ചോ അല്ല പോട്ടെ ഏഴോ പത്തോ എത്ര വർഷമാവട്ടെ, ഒരു ദിവസം ഒരു ഒരാളെ സംബന്ധിച്ചൊരു കത്രിക ഉള്ളിൽ വെച്ച് പോവാന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
ചികിത്സാ പിഴവ് ആദ്യം ഓർമ്മയിലെത്തുന്ന മുഖങ്ങളിലൊന്നാണ് കോഴിക്കോട് സ്വദേശി കെ കെ ഹർഷിനയുടേത്. വയറ്റിൽ മറന്നുവെച്ച ശസ്ത്രക്രിയാ ഉപകരണവുമായി വേദന തിന്ന അഞ്ചു വർഷങ്ങൾ. കത്രിക നീക്കം ചെയ്ത് രണ്ടു വർഷമായെങ്കിലും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയാണ് ഹർഷിനയെ. മൂന്ന് മക്കളുടെ അമ്മയാണ് കണ്ണീരോടെ ആവർത്തിക്കുന്നത്, സർക്കാർ നൽകിയ ഉറപ്പുകളെല്ലാം പാഴായി, ആരോഗ്യമന്ത്രിയെ വിശ്വാസമില്ലെന്ന്.
ഡോക്ടേഴ്സാണ് ചെയ്തതെന്നുള്ള റിപ്പോർട്ട് വന്നാൽ ഉടനെ ഹർഷിനക്ക് നീതി ഉറപ്പാക്കുന്ന ആരോഗ്യമന്ത്രിയൊക്കെ എവിടെ? ഇതിനൊരു പരിഹാരം എന്ന് വരും? ആര് തരും? വനിതയല്ലേ, ഞാനൊരമ്മയാണ്. ശിശു വികസനം, ശിശു വനിതാ വികസന വകുപ്പ്, എൻ്റെ മൂന്ന് മക്കൾ, ആ മക്കളെ ശരിക്കും പോറ്റാനുള്ളൊരവസ്ഥ അല്ലെ? സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന നിലയുള്ളവരാണെങ്കിൽ ആരെങ്കിലും നിർത്തിയെങ്കിലും ജീവിക്കാമായിരുന്നു. അപ്പോൾ ആ കുട്ടികൾ അനുഭവിക്കുന്നൊരു പ്രയാസം എത്രത്തോളം ഉണ്ട്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ കുട്ടി കോഴിക്കോട് ഹർഷിന എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടിയിട്ട് സിസേറിയൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് സിസേറിയൻ ചെയ്യുന്ന സമയത്ത് കത്രിക വയറ്റിനുള്ളിൽ വെച്ചിട്ട് അവർ അത് തുന്നിക്കെട്ടി. അഞ്ച് വർഷം ആ കത്രിക ഉള്ളിൽ വെച്ച് എന്നിട്ടിപ്പം അത് വീണ്ടും അങ്ങനെ ഉണ്ട് എന്ന് കണ്ടിട്ട് ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് മാറ്റി. ഇപ്പം രണ്ട് വർഷമായി. അതുകൊണ്ട് എന്തായി, ആ കുട്ടിയുടെ ആരോഗ്യം നന്ന എന്താ പറയുക വഷളായി എന്ന് തന്നെ പറയാം. മൂന്ന് കുട്ടികളൊരമ്മയാണത്. ഇപ്പം ആ അവൾ പറയുന്നത് വെച്ചാൽ എൻ്റെ മക്കളെ ആരോഗ്യം പോലും, എൻ്റെ മക്കളെപ്പോലും എനിക്ക് ഒരു നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം എൻ്റെ ആരോഗ്യമുള്ളത്. അപ്പോൾ അന്നേരം ആരോഗ്യമന്ത്രി വലിയ വാഗ്ദാനം, അല്ലെങ്കിൽ മന്ത്രിമാർ വലിയ വാഗ്ദാനം ചെയ്യുന്നല്ലാണ്ട് ഒരു ഒന്നും നടപ്പിലാക്കൂല. അത് പിന്നെ നടപ്പിലാക്കുന്നത് കുറച്ച് പാർട്ടി സംബന്ധമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ മുഖാന്തരമെല്ലാം സഹായം കിട്ടിയെന്ന് വരും. പക്ഷേ ഈ പാർട്ടിയിലൊന്നും അധികം ഒരിതൊന്നും നമ്മൾക്ക് സ്വാധീനമൊന്നും ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക ആനുകൂല്യങ്ങളും കിട്ടാൻ പോകുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ ഈ ഡോക്ടർമാരെ അനാസ്ഥ, ഈ ഡോക്ടർമാരെ അനാസ്ഥ കാരണമാണ് പല രോഗികളും ഇന്ന് പല വിഷമങ്ങളും അനുഭവിക്കുന്നത്. അവർ Kozhikode medical college medical college ഡോക്ടർമാരായാലും അവർക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ശമ്പളം, അവർക്കൊന്നും ചിന്തിക്കണ്ട. അവിടെ പോകുന്ന രോഗികൾ എങ്ങനെ വരുന്നത്, എങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ മാത്രമേ ഇങ്ങനത്തെ ഗവൺമെൻറ് ആസ്പത്രി സമീപിക്കുള്ളൂ. അല്ലാത്തവരെല്ലാം പ്രൈവറ്റ് ആസ്പത്രി തന്നെ. പ്രൈവറ്റ് ആസ്പത്രിയിൽ ഇങ്ങനത്തെ കേസുകൾ നടക്കൽ വളരെ ചുരുക്കമാണ്.
സത്യത്തിൽ ഈ കുട്ടീൻ്റെയൊക്കെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെ വിഷമങ്ങളെല്ലാം മറന്നു പോകുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മളും ഇതേ അവസ്ഥയിൽ വന്ന് സിസേറിയനൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പക്ഷേ ആ സിസേറിയൻ്റെ ആ വിഷമങ്ങളും അതിന് ശേഷമുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചിട്ട് ഇതായിട്ട് വീണ്ടും കത്രിക അവയവ എന്നാ ശരീരത്തിനുള്ളിൽ വെക്കേണ്ടി വീണ്ടും അത് കീറി മുറിക്കുക, പറയാനില്ല ആ ഒരു വേദനയും കാര്യങ്ങളും. ആരോ ഇപ്പം അതെടുത്ത് പുറത്ത് വെച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇനി ജീവിതകാലം മുഴുവനും ആ കുട്ടി ആ ഒരു വേദന ഇങ്ങനെ സഹിച്ചിട്ട് വേണ്ടേ ജീ ചില ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം പാവപ്പെട്ട ഇതുപോലത്തെ മനുഷ്യ ജീവികളാണ് പല യാതനകളും വേദനകളും അനുഭവിക്കുന്നത്.